എടാ വാടാ.
നിക്കാശനെ.
എന്ത് നിക്ക, നീ വാടാ.
ആശാനെ ടോർച്ച് ഇങ്ങോട്ട് അടിച്ചേ.
എന്ത് ടോർച്ച്?
ആശാനെ ടോർച്ച് ഇങ്ങോട്ട് അടിച്ചേ ആശാനെ.
വാടാ. എടാ ഇതെന്താ സംഭവം?
ഇതെന്താ ആശാനെ വാതിലെല്ലാം പൊളിച്ചിട്ടിരിക്കുന്നേ?
എടാ നീ ആടെ ഒന്നും നോക്കാണ്ട് മെയിൻ സ്വിച്ച് നോക്കിയാടാ.
ആ കിട്ടിയ ആശാനെ. ആശാനെ എന്ത് ഇത്?
എടാ നീ ഇതെല്ലാം ഒന്ന് നോക്കിയാ, വാരി വലിച്ചിട്ട് കാണുന്നുണ്ടല്ലോ. വിടാ,
ആശാനെ തൊടണ്ട.
എടാ നോക്കട്ടെടാ.
ആശാനെ തൊടണ്ട, വാ വാ, പറയുന്ന കേക്ക്. പോലീസ് കേസാ, തൊടണ്ട, വാ, പറയുന്ന കേക്ക് ആശാനെ, തൊടണ്ട. ഏ വാ, നമുക്ക് തിരിച്ചു പോവാം, വാ നമുക്ക്, വാ ആശാനെ, വാ, പറയുന്ന കേക്ക് ആശാനെ, വാ നമുക്ക് പോവാം, വാ വാ.
എടാ വിടടാ. എടാ പോലീസിൽ അറിയിച്ചിട്ട് നമ്മൾ കൊടുക്കൂടാ.
Sir.
എന്താണ് ഇവിടെ? ഇവരാണോ അത്? കൂട്ടിട്ട് പോടാ ഇവരാ.
Sir, it's a murder.
എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയാൻ കാരണം?
സർ, ബോഡിയിൽ മൂർച്ചയേറിയ മെറ്റൽ ഉപയോഗിച്ചിട്ടുള്ള മുറിവുകൾ കാണപ്പെട്ടിട്ടുണ്ട്. പിന്നെ വിക്ടിമിന്റെ നെഞ്ചു തുറന്ന് ഹൃദയം പുറത്തെടുത്തതാണ് മരണകാരണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞേ പറയാൻ പറ്റൂ.
അപ്പം നിങ്ങൾ പറയുന്നത് കൊന്നതിന് ശേഷം ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തെന്നല്ലേ?
Yes, possible. കാരണം ഇദ്ദേഹം തമിഴ്നാട്ടിലെ ഒരു ഡോക്ടറാണ്, ഡോക്ടർ മാത്യു തരകൻ.
അപ്പോൾ നമുക്കൊരു പണിയാകും.
ഉം.
ഓ, എണീറ്റോ?
ഏട്ടാ, മോളെ, പപ്പേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. തമാശ കളിക്കല്ലേ?
അമ്മ പേടിച്ച്, അമ്മ പേടിച്ച്. നീ നീ ഇത്ര പേടിത്തുണ്ടിയായിരുന്നോടി?
അച്ഛ പണി പാളിയോ?
പണി പാളിന്നാ തോന്നുന്നേ. വാ നമുക്ക് നോക്കാം. ഡി, ഞങ്ങളൊരു തമാശ കാണിച്ചതല്ലേ.
രാവിലെ തന്നെ മനുഷ്യനെ തീ തീറ്റിച്ചിട്ടാണോ തമാശ കാണിക്കുന്നത്?
സോറിടാ, പറ്റിപ്പോയി. ഇനി അങ്ങനെ ഉണ്ടാവില്ല.
അമ്മേ അമ്മേ, അച്ഛനൊരു അബദ്ധം പറ്റിയത് ക്ഷമിക്കണം.
നീ മിണ്ടരുത്, നിന്നോട് കൂടിയിട്ട് അച്ഛൻ വഷളാവുന്നേ.
പക്ഷെ നാട്ടുകാരെല്ലാം പറയുന്നു അമ്മയാണ് അച്ഛനെ വഷളാക്കുന്നത്.
ആ
ആഹാ, നിനക്കിന്ന് സ്കൂളിൽ പോണ്ടേ?
ആ സ്കൂളിൽ പോണം.
എന്നാ വേഗം പോയി റെഡി ആയിക്കോ.
അതിന് ഒരുപാട് സമയമുണ്ട്.
ഇന്ന് കുറച്ച് നേരത്തെ റെഡി ആയെന്ന് വെച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഉം, ചെല്ല് ചെല്ല്.
എന്നാ അച്ഛനും വാ.
വാ മോള് പോ, അച്ഛനമ്മേനെ സമാധാനിപ്പിച്ചിട്ട് വരാം.
അച്ഛന്റെ സമാധാനിപ്പിക്കല് എന്താണ് എനിക്കറിയാം. ഇനി ഞാനിവിടെ നിന്നിട്ട് നിങ്ങളുടെ പരിപാടി നടക്കാനോ വേണ്ട.
ഡി, ഇതെന്റെ മോളേനാണോ?
അതപ്പോഴേ ഓർക്കണായിരുന്നു.
എപ്പോഴ്?
എപ്പോഴെന്നാ എന്നോട് ഇഷ്ടം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
അതിന് നീ എന്നെ ഒരുപാട് നടത്തിച്ചിട്ടില്ലേ?
ഒരുപാട് നടത്തിച്ചിട്ടൊന്നുമില്ല, രണ്ടാഴ്ച അതുവരെ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങളോ ഇഷ്ടാന്ന് പറഞ്ഞപ്പോ ഓരോന്നൊപ്പിച്ചിട്ട് അതുകൊണ്ടല്ലേ ഈ സാധനം ഇങ്ങനെ ഓടിക്കളിക്കണേ.
അങ്ങനെ സംഭവിച്ചോണ്ടല്ലേ നിന്റെ അച്ഛൻ നിന്നെ എനിക്ക് കെട്ടിച്ചെന്നത്.
അയ്യടാ, അതുകൊണ്ടൊന്നല്ല, ഞാൻ കരഞ്ഞു പറഞ്ഞോണ്ടാ.
അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്കെന്നോട്?
അതിപ്പോഴാണോ മനസ്സിലായേ?
ശരിക്കും? സമാധാനിപ്പിക്കാനും സമ്മതിക്കില്ല തള്ള.
അതെ, രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിച്ചിട്ട് എനിക്ക് സ്കൂളിൽ പോകാൻ നേരത്തെ ഭക്ഷണം റെഡിയായി വെച്ചില്ലേ എന്റെ സ്വഭാവം കാണും.
ഓർഡറി.
ഞാൻ പോയിക്കോളാം.
വിട്ടേ വിട്ടേ, മോക്ക് എന്തേലും ഉണ്ടാക്കി കൊടുക്കണം.
അപ്പൊ എനിക്ക്
വൈകുന്നേരം നേരത്തെ വന്നാ തരാം.
ഉറപ്പാണോ?
ഉം, ഉറപ്പ്. പോ.
ഇപ്പൊ പോണോ?
ഉം.
ഉടക്കുഞ്ഞ തിരു മലയിൽ ഇതിവിടെ ഇരിക്കട്ടെ.
സ്കൂളിൽ നിന്ന് ടീച്ചർ പറയണതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ. ഇത് ഇന്നെങ്ങാനും ശരിയാവോ?
നോക്കട്ടെ നോക്കട്ടെ.
ആഹാ. ഉം.
വാ, ഇരി ഇരി.
ഉം.
ആ മോളെ ഞാൻ സ്കൂളിൽ വിട്ടു. എനിക്കൊരു കോൾ വരുന്നുണ്ട്, നീ ഫോൺ വെച്ചേ. ഇത് പെട്രോൾ തീർന്നോ?
നാശം. തള്ളിക്കൊണ്ട് നടക്കാനയ്യോ ഈ വണ്ടി. സമയം പോകുന്നല്ലോ. ഇതെങ്കിലും നിർത്തിയാൽ മതിയായിരുന്നു. നിർത്ത്. പോയി. ഇതിന് കൈ കാണിക്കാം. നിർത്തുമെന്തോ. സമയവും പോണല്ലോ. ഒറ്റ വണ്ടി നിർത്തുന്നില്ല. ആ സാറായിരുന്നു.
താനെന്താ ഇവിടെ ഇവിടെ?
വണ്ടിക്ക് ചെറിയ പണി കിട്ടി, സ്റ്റാർട്ടാണ്.
തനിക്കെങ്ങോട്ടാ പോണ്ടേ?
അടുത്ത ജംഗ്ഷൻ വരെ, ബാക്കി ഓട്ടോ പിടിച്ച് പോയിക്കോളാം.
എന്നാ വാ കയറ്, ബാഗ് കൊടുത്തോ.
ശരി സാർ. സാറിന് ബുദ്ധിമുട്ടായല്ലേ?
ബുദ്ധിമുട്ടോ? ഒരു രാത്രി നടുറോട്ടിൽ ഒരു കൈ സഹായമില്ലാതെ നിൽക്കുമ്പോൾ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല താനല്ലാതെ. അന്ന് താൻ അനുഭവിച്ചത്രയും ബുദ്ധിമുട്ടില്ലല്ലോ ഇത്.
അന്ന് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല സാർ സാറിനെ സഹായിച്ചത്.
ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ദൈവം ബലം തരും.
അപ്പോൾ സാറി ചെയ്യുന്നതിനും ദൈവം ആരെയെങ്കിലും നിയോഗിച്ചിട്ടുണ്ടാവും അല്ലേ?
<laughs> അതൊക്കെ പോട്ടെ, താൻ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
കാൾടെക്സിലെ ഫാർമക്യൂ എന്ന സ്ഥാപനത്തിലെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി വർക്ക് ചെയ്യുന്നു.
തന്നെ കൊണ്ട് എനിക്കൊരു കാര്യമുണ്ട്.
എന്താ സാറേ? ഏ
വേറൊന്നുമല്ല, എനിക്ക് ഈ നടുവേദനയുടെ ഒരു പ്രശ്നമുണ്ട്. അതിന് പറ്റിയ വല്ല മരുന്നുണ്ടോ തൻ്റെ കയ്യിൽ?
അയ്യോ സാറേ, ഞാൻ അത്തരം മരുന്ന് വിൽക്കുന്ന ആളല്ല.
<laughs> അപ്പോൾ ആ പ്രതീക്ഷയും പോയി അല്ലേ? അല്ല, എനിക്ക് പറ്റിയ എന്തെങ്കിലും സാധനമുണ്ടോ തൻ്റെ കയ്യിൽ?
ആ, സാറിന് പറ്റിയൊരു പ്രോഡക്റ്റുണ്ട്. ഇതുപോലെ ദൂരയാത്രയ്ക്ക് പോകുമ്പോഴോ മീറ്റിങ്ങിന് പോകുമ്പോഴോ ഒക്കെ ഡള്ളായാൽ മൈൻഡ് ഫ്രഷ് ആക്കുന്നൊരു പ്രോഡക്റ്റാണിത്. നൂറ് ശതമാനം നാച്ചുറലാണ്
ഇതെങ്ങനെയാടോ ഇത്?
സാറേ. ജസ്റ്റ് മുഖത്തേക്കൊന്ന് സ്പ്രേ ചെയ്താൽ മതി. എങ്ങനെയുണ്ട് സാർ?
താൻ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല എനർജിയുണ്ട്. എന്താ ഈ പ്രൊഡക്റ്റിൻ്റെ പേര്?
Day fresh.
കൊള്ളാം.
എന്താ സാറേ, എന്ത് പറ്റി?
അയ്യോ
സാർ സാർ സൂക്ഷിച്ച്. എന്ത് പറ്റി സാറേ? സാർ എന്ത് പറ്റി സാർ?
സ്റ്റെയറിങ് കൺട്രോൾ കിട്ടുന്നില്ലടാ.
എടുത്തോട്ട് എടുത്തോട്ട് സാർ, എടുത്തോട്ട്. എന്തായി കാണിക്കുന്നത് സാർ? ബ്രേക്ക് വിട്ട് സാറേ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരികെ.
സാർ നിർത്ത്, നമുക്ക് ഇവിടെ നിർത്തിയിട്ട് പോവാം, ഒതുക്കിയിട്ട് പോവാം.
ഓ ആ ആ കണ്ണിലിരുട്ട്.
സാർ എന്ത് പറ്റി സാർ? എവിടെയെങ്കിലും കൊണ്ട് ഇടിക്ക് സാർ. സാർ നിർത്ത് സാറേ. സാർ ബ്രേക്ക് വിട്ട് സാർ, നിർത്താൻ നോക്കൂ സാറേ. സാർ നമുക്ക് ഒതുക്കിയിട്ട് പോവാം സാർ.
ഓ ആ
സാർ എഴുന്നേക്ക് സാർ. സാർ സാർ എഴുന്നേക്ക് സാർ.
ആ
എന്ത് പറ്റി സാർ?
ആ
സാറേ സാറേ.
ആ ഓ ആ ഓ ആ ആ ഓ ആ ആ ആ ആ ഓ ആ ആ ഓ ആ ഉ ആ ആ എടാ നീയാ, നീ എന്നെ ചതിക്കായിരുന്നല്ലേ? നീ അങ്ങനെ ചിരിക്കണ്ട. നിനക്കെന്നെ എത്ര നേരം ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റും? ഏറിയ ഒരു ദിവസം. അതിനുള്ളിൽ അവരിങ്ങെത്തും ഇവിടുത്തെ പോലീസുകാര്. അതാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ പവറ്.
ഇവിടുത്തെ നീതിയും നിയമപാലകരൊക്കെ ഞങ്ങളെപ്പോലുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാ. അത് കഴിഞ്ഞേ നിന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് വിലയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാ, ഇപ്പൊ എന്നെ വിട്ടാ ഇത് ഞാനങ്ങ് ക്ഷമിക്കും. അല്ല, നാലാളറിഞ്ഞ് പോലീസുകാരാണ് എന്നെ രക്ഷപ്പെടുത്തുന്നെങ്കിൽ നിന്നോട് ക്ഷമിക്കാൻ ചന്ദ്രമോഹന്റെ ശവത്തിനെ കഴിയൂ. ആ! ഓ! ആ! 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 നിർത്ത് നിർത്ത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ നിന്നോട് എന്ത് ദ്രോഹാണ് ചെയ്തത്?
ദ്രോഹം അത് എന്നോട് ചെയ്താൽ മാത്രമല്ല, ആരോട് ചെയ്താലും ദ്രോഹം ദ്രോഹം തന്നെയാടാ.
അതിന് അതിന് ഞാൻ ആരെ ദ്രോഹിച്ചു എന്നാ നിങ്ങൾ പറയുന്നത്? ആ, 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 ആ.
നീ സിഗരറ്റ് വലിക്കാറില്ലേ?
അതിന്
എന്തിന്?
അത്
എന്തിന്?
അത് ഒരുപാട് ടെൻഷൻ, പിന്നെ ചെറിയൊരു ലഹരിയും.
അതിന് നീ മറ്റുള്ളവരെ ബലിയാടാക്കുന്നത് എന്തിനാ?
അത് വെറും ഒരു സിഗരറ്റല്ല,
വെറും ഒരു സിഗരറ്റോ? സിഗരറ്റ് വലിച്ചാ വരുന്ന രോഗം എന്താണെന്നറിയോ നിനക്ക്?
ക്യാൻസർ.
ക്യാൻസറിന്റെ വേദന എന്താണെന്നറിയോ നിനക്ക്?
അറിയില്ല.
അറിയില്ലേ? എന്നാ അറിയണം. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ആയിരം സൂചികൾ കുത്തിയിറക്കുന്ന വേദനയായിരിക്കും. അങ്ങനെ ഒരു മരണമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് ആ മരണം ഞാൻ തരാം.
എന്തിനാണ് കൊല്ലുന്നത്?
നീ കൊണ്ടുപോയി തിന്നില്ലേടാ. വെറും ഇരുപത് വയസ്സ്.
എം എൽ എ ചന്ദ്രമോഹന് ജാമ്യം. കണ്ണൂർ പീഡനക്കേസിലെ പെൺകുട്ടിയുടെ മരണത്തെ തുടർന്നുണ്ടായ സംഭവത്തിൽ എം എൽ എ ചന്ദ്രമോഹന് ജാമ്യം ലഭിച്ചു. പുതിയ അധികാരി ചാർജ് എടുത്ത രണ്ടാം ദിവസം എം എൽ എ ചന്ദ്രമോഹന് ജാമ്യം ലഭിച്ചു. പെൺകുട്ടിയുടെ മൃതദേഹം എം എൽ എ ചന്ദ്രമോഹന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ നിന്നാണ് ലഭിച്ചത് എന്നുള്ള വസ്തുത പോലീസ് കണക്കിലെടുത്തില്ലെങ്കിലും ചന്ദ്രമോഹന്റെ സ്വാധീനം ആ കാരണങ്ങളെ വളരെ എളുപ്പത്തിൽ മായ്ച്ചു കളയാൻ സാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
ഞാൻ വിളിക്കാം, താൻ ഫോൺ വെക്ക്. ശരി.
സാറേ, കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. വിഷയം പത്രപ്രവർത്തകരും നാട്ടുകാരും ഏറ്റെടുത്തിരിക്കുക. ചിലപ്പോൾ പ്രശ്നമായെന്നൊക്കെ വരും.
എടോ, താനല്ലേ എനിക്കെതിരെ തെളിവില്ലെന്ന് റിപ്പോർട്ട് നൽകിയത്? പിന്നെ ഈ ഡോക്ടറല്ലേ പറഞ്ഞത് മരണകാരണത്തിൽ എനിക്ക് പങ്കില്ലെന്ന്? പിന്നെ ഈ നാട്ടുകാർക്കും പത്രപ്രവർത്തകർക്കും എന്നാ പ്രശ്നം?
സാറേ, കണ്ണടച്ചിരുട്ടാക്കരുത്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം സാറാ ഇത് ചെയ്തതെന്ന്.
അതെ, സാറ് നമ്മളെ കാശ് തന്ന് കുപ്പിയിലാക്കിയാണെന്ന് നാട്ടുകാർക്കറിയാം. ഇതിന്റെ പേരിൽ തുടരന്വേഷണം ഉണ്ടായാൽ താങ്കൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് നൽകിയതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്കുന്നത്.
എന്ത് തുടരന്വേഷണം? എടാ, നാട്ടുകാർക്കും പത്രപ്രവർത്തകർക്കും വേറൊരു വാർത്ത കിട്ടി അവരതിൻ്റെ പിറകെ പോകും. പിന്നെ ആരോരും ഇല്ലാതെ പെണ്ണിനെ ആരും ഓർക്കാനാണെടാ. ഡോ ഉം. ഉം.
ഇതിലൊന്നും ഒതുക്കാൻ നോക്കണ്ട സാറേ.
അതെത്ര വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
സാറേ, ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു.
ഉം.
പൈസേൻ്റെ എല്ലാം കുറച്ച് ആവശ്യമുണ്ടായിരുന്നു.
പാർട്ടിക്ക് ഏടുന്നാടാ ഇപ്പൊ പൈസ. നീ ഒരു കാര്യം ചെയ്യ്, പാർട്ടി ഓഫീസിൽ നിന്ന് കുറച്ച് പിള്ളേരെയും കൂട്ടിയിട്ട് ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി പിരിവ് നടത്തും. പകുതി പാർട്ടി കൊടുത്താൽ മതി.
നിങ്ങൾ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ എനിക്കെന്ത് ഗുണം?
എന്താ വേണ്ട വെച്ചാൽ ഞാൻ ചെയ്തോളാം. ശരി, ഓക്കെ.
എം എൽ എ ചന്ദ്രമോഹന്റെ തിരോധാനം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും എങ്ങുമെത്താതെ അന്വേഷണം പാതിവഴിയിൽ. പോലീസ് ഇരുട്ടിൽ തപ്പുന്നു എന്ന് പ്രതിപക്ഷം. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് എറണാകുളം പോയ ചന്ദ്രമോഹന്റെ ഒരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്നാണ് ഭാര്യ ഹേമലത പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത്. തുടർന്ന് കേസെടുത്ത് അന്വേഷണം തുടർന്നെങ്കിലും ഇതുവരെ എം എൽ എയെ കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. പോലീസ് പരിശോധന കർശനമാക്കി. എം എൽ എയുടെ ഭാര്യ, മകൻ, പി എ എന്നിവരെ പോലീസ് സ്വവസതിയിൽ ചെന്ന് ചോദ്യം ചെയ്തു. പോലീസ് അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു.
അച്ചായ, ദാ ഈ കാണുന്ന സ്ഥലം മൊത്തം അവരുടേതാണ്.
ഏതാണ്?
എടാ ഞാൻ നോക്കുന്നുണ്ടാ.
ആ ആ നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ മതി.
ഇതെങ്ങനെയാടാ തുറക്കുന്നത്? ഓ, ഇതിലൂടെയായിരുന്നോ?
ആ വാ
ഓ, കാലം മടക്കാൻ പറ്റിയല്ല.
വാ. ആ കാണുന്നതാണ് അതിര്.
ആടെ വരെയോ?
ആ പിന്നെ യുക്കം വീടും.
എടാ ശശിയേ, ഈ ചേട്ടൻ പിടിച്ച പഴയ പേരല്ലടാ.
അപ്പനൊന്നും മിണ്ടാതിരിക്കാവോ?
എടാ ഇത് പഴയ വീടല്ലടാ.
ഒന്നും മിണ്ടാണ്ടിരിക്കപ്പാ.
നീ നിന്റെ ഇഷ്ടം പിടിക്കടാ.
കോപ്പ്.
ഇങ്ങ് വാ.
തേങ്ങയൊന്നും ഇല്ലല്ലോ.
വറ്റാത്ത കിണറാ.
ഏതാ കിണറിലോ?
ആ അത് നീ ഒന്ന് പോയി നോക്ക്. അച്ചായൻ വാ. ഇതിലും കുറഞ്ഞ പൈസക്ക് നിങ്ങളെ മോന് വേറെ വീട് കിട്ടൂല.
എടാ ശശിയെ, ഈ പറമ്പിൽ എന്നാ ആദായം ഉണ്ടാകാനാടാ?
അതൊക്കെ അങ്ങ് ഉണ്ടാവും.
എടാ ശശിയെ, ഈ മുപ്പത് രൂപ കൊണ്ട് അവന് ജീവിക്കാൻ പറ്റൂടാ?
അച്ചായ അങ്ങോട്ടൊന്ന് നോക്ക്, അതൊക്കെ അങ്ങോട്ട് വളർന്നോളൂ.
ഈ മണ്ട പോയ പത്ത് കവുങ്ങുകളോട്ടാ.
ഈ തെങ്ങിലൊക്കെ നല്ല കായ്ഫലല്ലേ. പിന്നെ പെയിന്റ് കഴിഞ്ഞു.
ഇതെവിടെ ശരിയാക്കാനാ?
അച്ചായനിങ്ങ് വാ, അച്ചായൻ ഇങ്ങോട്ട് വാ.
ചെവന് പിടിച്ച് മുഴുവൻ പൊളിച്ചു പറഞ്ഞില്ലടാ. ഞാൻ വരുന്നില്ല, എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല.
നിങ്ങളൊന്ന് ആലോചിക്കപ്പാ.
എനിക്ക് വലിയ താല്പര്യമില്ല.
അപ്പാ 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 അപ്പാ
ഈ പറമ്പിൽ ജീവിക്കാൻ പറ്റൂടാ?
എന്നാ ഏ എന്നാ എന്നാ
പോവാ. അവിടെ എന്തോ നമുക്ക് പോവാ. അവിടെ എന്തോ നമുക്കിത് വേണ്ട.
എന്നതാടാ എന്നതാടാ
അപ്പം പറഞ്ഞാ ശരിയാ, നമുക്കിത് വേണ്ട.
എന്നാ
അപ്പ പോവാ പോവാ
എന്നത് കാര്യം പറടാ.
എന്നാടാ?
പോവാ പോവാ, വാ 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 അപ്പ പോവാ.
അയ്യോ, എന്റെ ബുക്ക്.
എടാ സജി വാടാ.
എടാ നിക്കടാ,
എന്തോ വണ്ടി എടുക്കടാ.
എടാ വണ്ടി കയറാ, പിടിച്ചിരിക്കടാ.
എടാ എടാ നിക്കടാ, ഞാൻ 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 കേറിയില്ലടാ.
എടാ ശശി വണ്ടി കയറടാ. എടാ ഡോറടക്കാൻ.
കൂടുതലൊന്നും പറയണ്ട, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടണം.
Sir.
Sir, body M L A ചന്ദ്രമോഹന്റെ തന്നെയാണ്.
Are you sure?
Yes sir. Sir, ഇതിൽ നിന്ന് കിട്ടിയ I D കാർഡും മറ്റും എം എൽ എ ചന്ദ്രമോഹന്റെ തന്നെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞേ പറയാൻ പറ്റൂ. ഡെത്ത് റീസൺ ഹൃദയം പറിച്ചെടുത്തതായിട്ടാണ് കാണപ്പെടുന്നത്. കൊല്ലുന്നതിന് മുന്നേ ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
ഓൾ സ്റ്റേഷൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സംസ്ഥാനത്തെ പലയിടങ്ങളിലായി ഒരുപോലെ തോന്നിക്കുന്ന പല പല മർഡർ റിപ്പോർട്ട് ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷന്റെ അടിസ്ഥാനത്തിൽ പ്രതി ഒരു സൈക്കോ ആണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. പ്രതിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നൈറ്റ് പെട്രോളിങ്ങും വാഹന പരിശോധനയും കർശനമാക്കണം. സംശയാസ്പദമായി എന്ത് കണ്ടാലും ഉടനെ കസ്റ്റഡിയിലെടുത്ത് എ സി പി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Control over.
Sorry sir, ഒന്നും കിട്ടിയില്ല. കാറാകെ ഫുള്ള് കെമിക്കൽ ഉപയോഗിച്ച് നശിപ്പിച്ച രീതിയിലായിരുന്നു. ഒന്നെങ്കിലും ഒരു പൗഡർ ആവാം, അല്ലെങ്കിൽ സ്പ്രേ പോലുള്ളൊരു ഗ്യാസ് ആവാം എന്നിങ്ങനെ എന്തോ ഉപയോഗിച്ച് ഫുൾ കെമിക്കൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഈ കെമിക്കൽ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറുമായി കൂടി ചേർന്ന് പശപശപ്പുള്ളൊരു ദ്രാവകമായി മാറിയിരിക്കുകയാണ്. അതിൽ നിന്നൊരു evidence it's impossible sir.
Okay, carry on.
Sir, ഒരു തെളിവുമില്ലാതെ നമ്മളിപ്പോൾ എന്താ ചെയ്യാ
തെളിവ് കിട്ടി തെളിയിക്കാൻ ചത്തത് പുണ്യാളൊന്നും അല്ലല്ലോ
എന്ന് കരുതി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ സാർ.
അറിയാടോ, നാളെ മുതൽ മേലാഫീസർമാരുടെ വിളി വരാനും മതി. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പും ഇതുപോലൊക്കെ നടന്നിട്ടുണ്ട്. ആരോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്. മറഞ്ഞിരുന്നുകൊണ്ട് അയാളെല്ലാം കാണുന്നുണ്ട്.
അയാൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്, ഓരോ തെളിവും നശിപ്പിച്ചുകൊണ്ട്.
നമ്മളാ ചെയ്തതെന്ന് ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി നിനക്ക് നിന്റെ വഴി.
ശരിയാ, എനിക്കെൻ്റെ വഴി, നിനക്ക് നിന്റെ വഴി.
എം എൽ എ ചന്ദ്രമോഹനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി എം എൽ എ ചന്ദ്രമോഹന്റെ തിരോധാനത്തെ പറ്റി അന്വേഷണം ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ പുരോഗതി ഉണ്ടായിരുന്നില്ല.